ഇപ്പോൾ അദ്ദേഹത്തിന് ബോധം വന്നു. അദ്ദേഹം ചെയ്തോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗ്ഗമായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തോട്ടെ. പക്ഷേ അതൊന്നും നിയമം കാറ്റിപ്പുറത്തിക്കൊണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് ഹിയറിങ്ങിന് വന്നപ്പോൾ അദ്ദേഹം ഒരു സാധുജീവിയെ പോലെ സംസാരിച്ചത്. അവിടെ വളരെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു, വളരെ മര്യാദക്കാരനായിരുന്നു, വളരെ കോപ്പറേറ്റീവായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം അങ്ങനെ ഓടിക്കുന്നതായിട്ട് ഇനി കണ്ടു കഴിഞ്ഞാൽ അടുത്ത നടപടിയുണ്ട്. നമുക്ക് ഒരു അപകടം പറ്റി കൺട്രോൾ പോയി വണ്ടി മറ്റ് എതിരെ വരുന്ന ഒരു വലിയ ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് ബസ് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ ആൾക്കാർക്ക് ദാരുണമായിട്ട് അന്ത്യം സംഭവിച്ചേനെ, അല്ലെങ്കിൽ വലിയ അപകടത്തിൽപ്പെട്ടേനെ. അത് നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. അപകടം പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്കത് നിസ്സാരമായിട്ട് തോന്നും. അപകടം പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഇതൊക്കെ പിടിക്കാൻ MVD ഇല്ലെന്ന് തോന്നി ചോദിച്ചേനെ. വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണത. അത്രയും 10-25 ലിറ്ററോളം വാഹനം വെള്ളം കയറ്റിയിട്ട് അതിങ്ങനെ ഇനി ചലിക്കത്തില്ല. ഇത്തരത്തിലുള്ള ചലനം വാഹനത്തിൻ്റെ കൺട്രോൾ പോകും. അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള, അതിനുവേണ്ടി നിർമ്മിതിയുള്ള വാഹനമല്ലല്ലോ അത്. തെറ്റായ സന്ദേശമല്ലേ ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്.
ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ സഞ്ജു ടെക്കി ഇങ്ങനെ വേട്ടയാടുന്നത് MVD?
അങ്ങനെ വേട്ടയാടുന്നതല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഉത്തരവാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അല്ല, ഈ ആളുകൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം.
ഒരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നെങ്കിലോ അങ്ങനെയുള്ള ഓൾട്രേഷൻസ് ഒന്നും അനുവദിക്കാൻ പാടില്ല.
അതെ,
ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ ഗൗരവത്തോടെ എടുത്തത് അതിൻ്റെ എല്ലാ സംഗതികളും വശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ്. അപകടം പറ്റുമ്പം ഈ മറിച്ച് ആൾക്കാർ പറഞ്ഞേനെ, ഇവിടെ കോടതിയില്ലേ, ഇവിടെ ഗവൺമെൻറ് ഇല്ലേ, ഇവിടെ MVD ഇല്ലേ എന്ന് ഒരുപക്ഷെ ചോദിച്ചേനെ. ആ നടപടിയായിട്ട് മുമ്പോട്ട് പോകുക തന്നെ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ആജീവന അന്തകാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
സസ്പെൻഡ് ചെയ്തു.
എൻഫോഴ്സ്മെൻറ്റ് RTO ആണ് ചെയ്തിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് അപ്പീൽ പോകാം. അപ്പീൽ പോകുമ്പം അതിന് കൂടുതൽ ഗൗരവമായിട്ടുള്ള അതിൻ്റെ വശങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്, അവരതിൻ്റെ തീരുമാനം എടുക്കട്ടെ. പിന്നെ കോടതികളുണ്ട്, അത് പറയാൻ ബഹുമാനപ്പെട്ട കോടതികൾ അതിനെക്കുറിച്ച് പറയട്ടെ. അദ്ദേഹം അതിനകത്ത് ഈ നിയമവശത്തെക്കുറിച്ച് പുള്ളിക്ക് ധാരണയില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ അപകടത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് പുള്ളി ചിന്തിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് ഹിയറിങ്ങിന് വന്നിരുന്നു. ഈ അതിൻ്റെ RC book suspend ചെയ്തിരിക്കുന്ന ഞാനാണ്. 1 ഇയറിലേക്ക് വണ്ടി അനക്കാൻ പാടില്ല, വണ്ടി വീട്ടിൽ തന്നെ സൂക്ഷിക്കണം, അതുവരെ എന്തെങ്കിലും മെയിൻ്റനൻസോ അല്ലെങ്കിൽ അതുവരെ എന്തെങ്കിലും മാറ്റമോ വരുത്തണമെന്നുണ്ടെങ്കിൽ MVDയുടെ അറിവോടുകൂടി ചെയ്യാൻ പാടില്ല. ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും വണ്ടി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് അന്വേഷിക്കുകയും നോക്കുകയും അതിനൊക്കെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഉദ്യോഗസ്ഥരെ. അതവിടെ കിടക്കട്ടെ, വണ്ടി അവിടെ കിടക്കട്ടെ. കാരണം എയർ ബാഗിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ ഇലക്ട്രോണിക് ഡിവൈസിലൊക്കെ വെള്ളം കയറിയാൽ അത് ചിലപ്പം വലിയ ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകും. ഈ ഷോർട്ട് സർക്യൂട്ടിന് കാരണമായാൽ ഒരു പക്ഷേ ഓടിപ്പോകുന്ന സമയത്ത് ഈ വണ്ടി കത്തിപ്പോയാലോ? അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവട്ടെ. ഒരു വർഷം അവിടെ വണ്ടി റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് അത് വണ്ടി വൃത്തിയാക്കി റെഡിയാക്കി ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് ബോധ്യപ്പെട്ടാൽ ഒരപകടവുമില്ലെന്ന്, ഒരാൾക്ക് പോലും അപകടമില്ലാത്ത തരത്തിൽ നമുക്ക് ഓരോ കാര്യത്തിലും അപ്രൂവൽ കൊടുക്കാൻ കഴിയും. അയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ കഴിയില്ല. ഈ വണ്ടി ഇതിന് ഉപയോഗിച്ച ഈ വണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പാർക്ക് ചെയ്യണം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഹിയറിങ്ങിന് വന്നപ്പോൾ അദ്ദേഹം ഒരു സാധുജീവിയെ പോലെ സംസാരിച്ചത്. അദ്ദേഹത്തിനെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിവില്ലെന്ന് അദ്ദേഹം എനിക്ക് എഴുതി തന്നിരിക്കുന്നതാണ്. എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു സാർ. ഇപ്പോൾ ഞാൻ RC book suspend ചെയ്തതിന് ശേഷം അദ്ദേഹം വളരെ മര്യാദക്കാരനാണ്. പിന്നെ അത് തന്നെയല്ല, ഇദ്ദേഹം ഈ വരുന്ന ദിവസം തന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് വിട്ട് IDTR അന്വേഷിക്കുകയുണ്ടായി. IDTRലെ കോർഡിനേറ്റേഴ്സൊക്കെ പറയുന്നത് അവിടെ വളരെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു, വളരെ മര്യാദക്കാരനായിരുന്നു, വളരെ കോപ്പറേറ്റീവായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ട്രെയിനിങ്ങിന് ഞങ്ങളുടെ ഡമ്മി ആളിനെ ഇട്ടിട്ടുണ്ട്, ഇയാൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേൾക്കാനായിട്ട്. അവരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വളരെ അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പിന്നെ കമ്മ്യൂണിറ്റി സർവീസിനോട് നിർത്തിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റി സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. അതിന് ഇപ്പോൾ അദ്ദേഹത്തിന് ബോധം വന്നു.
ഇപ്പം നമ്മൾ വന്നു സാറേ.
അദ്ദേഹം ചെയ്തോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗ്ഗമായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തോട്ടെ. പക്ഷേ അതൊന്നും നിയമം കാറ്റിപ്പറത്തിക്കൊണ്ടോ നിയമം കയ്യിലെടുത്തുകൊണ്ടോ മറ്റുള്ളവരുടെ സുരക്ഷയ്ക്ക് ലംഘനമാവുന്ന വിധത്തിലൊന്നും ചെയ്യരുതെന്ന് മാത്രം.
സാറേ, നമ്മൾ
MVD അതിനകത്ത് അപകടം ഉണ്ടാവരുത്. ആ ഉറപ്പിൻ്റെ കാവൽപ്പട്ടാളങ്ങളായിട്ടാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നതും ഗവൺമെൻറ് നിൽക്കുന്നതൊക്കെ. ഇനി അങ്ങനെ എനിക്ക് അങ്ങനെ ചെയ്യുന്നതായിട്ട് ആരെങ്കിലും ശ്രദ്ധയപ്പെട്ടാൽ നിങ്ങളുടെ ആരുടെയും ശ്രദ്ധ, ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ പണ്ട് പേന ഇരിക്കുന്നത് പോലെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ക്യാമറ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. സത്വര നടപടി ഉണ്ടാവും. അങ്ങനെ അനാവശ്യമായ സന്ദേശം ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കരുത്. അത് അനുവദിക്കത്തില്ല. അങ്ങനെ അത് അനുവദിച്ചാൽ ഇവിടെ അനാർക്കി ഉണ്ടാവും. തോന്നിയ മാതിരി ആൾക്കാർ വണ്ടി ഓടിക്കും, തോന്നിയ മാതിരി. അപ്പം മറ്റുള്ളവർക്ക് സുരക്ഷ കൊടുക്കാൻ ഞങ്ങൾക്ക് ആവാതെ വരും. സഞ്ജുവിൻ്റെ വാഹനം ഓടിക്കുന്നില്ല എന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കും. പിന്നെ അദ്ദേഹത്തിന് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം അങ്ങനെ ഓടിക്കുന്നതായിട്ട് ഇനി കണ്ടു കഴിഞ്ഞാൽ അടുത്ത നടപടിയുണ്ട്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിരവധിയായ നടപടികളിരിക്കുമല്ലേ. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്റ്റെപ്പ് എടുക്കും. അങ്ങനെ ഗവൺമെൻറ് മെഷീനറി തൂപ്പിച്ചുകൊണ്ടൊന്നും അദ്ദേഹത്തിന് അനുവദിക്കില്ല അതൊന്നും.